ഗൈസ്, അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അതിനുള്ള സാധനങ്ങൾ വാങ്ങാൻ നമ്മൾ രണ്ടാളായിട്ട് പോവുകയാണ് ഗൈസ്.
യെസ് ഗായ്സ്, ഈ സാധനം വാങ്ങാൻ ഞാൻ ഒറ്റക്ക് പോലെ ചെയ്യാം.
എന്തിന്?
ഞാനാണെങ്കിൽ ഒറ്റക്ക് പോയി വേഗം വാങ്ങി തന്നിട്ട് ഇപ്പൊ ഈ ആകുമ്പോ അന്നെ നോക്കണോ, ഓരോരോ വെറുപ്പിക്കല്.
ഞാൻ എൻ്റെ അനിയത്തിയല്ലേ വാതുവോ?
അനിയത്തി പറഞ്ഞിടാല്ലേ, എന്തേലൊക്കെ ഉപകാരമാണ്. എനിക്ക് തീരെ വയ്യ, നാളെ സ്കൂളിൽ വെക്കണം.
ഗൈസ്, അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലാണ് ഗൈസ് പോകുന്നത് ഗൈസ്.
സുഹൃത്തുക്കളെ, കോടമഞ്ഞ്.
ഇതെന്താ കോടമഞ്ഞൊക്കെ? ആരോ തീയിട്ട് കത്തിച്ചു.
ബേപ്പൂര് കോടമഞ്ഞ് ഇറങ്ങി. ആ അതവിടുന്നാണ്. അപ്പോൾ ഒരു വല്യപ്പ യാദർശികമായി കടന്നു വരുന്നു. വല്യപ്പ ഇതുമുണ്ട്, പുള്ളിമുണ്ട്.
ഇവിടെ എന്തുവാ?
ഓ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ,
ചിറാപുഞ്ചി മഴയത്ത്.
ചിറാപുഞ്ചി മഴ.
അയ്യോ, കേറിങ് കേറിങ് ബ്രദർ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അതിനു മുമ്പ് മോ സൈഡ് നിൽക്കൂ.
അതെ ഗായ്സ്, സിയ അടിങ്ങിക്കോ.
ഗൈസ്, എന്താണെന്നറിയോ, ഇവന്റെ കയ്യിലാണ് ഫോണുള്ളത്. അതും കൂടി വീണാ പിന്നെ നമുക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഈ പ്രകാരം ഞാൻ അല്ല ഈ പ്രാവശ്യം ഞാൻ വിട്ടിരിക്കുന്നു നിന്നെ. ഓക്കെ,
എല്ലേ നീ ഒലത്തൊന്ന് പോടി.
നിന്നെ എയറിൽ കയറ്റേന്.
ഗൈസ്, നമ്മൾ വാങ്ങിയ എന്തൊക്കെ വെച്ചാല്
പഴം,
ഐസ്ക്രീം. എന്റെ ഫ്രണ്ട്. ഹലോ ഗായ്സ്.
ഇജ്ജ് കൂടെ ഉള്ളോണ്ട്, അല്ലെങ്കിൽ അപ്പൊ മിണ്ടപ്രാണി അത്.
പോടാ പോട്ടെ ശരിക്കും.
ആടാ
അലിയോടെ തൊടും.
ഈ മുങ്ങിലെ എന്താ ആരോ വറുത്തതാണ്.
ആ കുട്ടികള് സിയക്ക് മുട്ടായി കൊടുത്ത് ഗായ്സ്.
ഓ, ഞാനാരാ മോൾ?
ഞാനാരാ മോള്? ഓരെന്തേ പാവപ്പെട്ട കുട്ടിയല്ലേ വിചാരിച്ച് തന്നതാ.
ആ, ഓളെ
രണ്ട് മുട്ടായൊക്കെ കൊടുത്ത്.
എന്നാ ഈ മുണിങ്ങിക്കോ, എനിക്ക് വേണത്.
ആ വേണ്ട, ആ വേണ്ട
അതിനാണ് ഇത്രയും പറഞ്ഞത്.
ഗൈസ്.
ഗൈസ്, നേരെ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ കാണാൻ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. ഓക്കെ
ആരും വരണ്ടേ ഗൈസ്. നമ്മൾ അച്ചു ഇരിക്കുന്നു ഗൈസ്. അച്ചു ഏതുമുണ്ട്? ഫേക്ക്. ഈ ഫേക്ക് ആണ്ടോ?
ഗൈസ്, രണ്ട് വല്യമ്മമാർ
ഒറ്റ ഫ്രെയിമിൽ രണ്ട് വല്യമ്മമാർ. വല്യമ്മ ഏത് മൂട്?
അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ബാദ്ക്കാക്ക് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളെന്ത് ഉണ്ടാക്കാൻ പോകുന്നത് മക്കളെ, ലാലേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഡെസേർട്ടാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി വെക്കാം. ലൈങ്കട്ട് ലൈങ്കട്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാം.
യെസ്, അതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് ടു ബനാന ഗൈസ്.
രണ്ട് പഴം. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്യാം സുഹൃത്തുക്കളെ.
Yes guys,
അപ്പോൾ എന്നിട്ട് നമ്മളിതിൻ്റെ സ്കിന്ന് ഒഴിവാക്കാം, തൊലി ഒഴിവാക്കാം.
ഞാനും കട്ട് ചെയ്യാൻ അങ്ങനെ.
ഇത് അനസിയാനെ കൊണ്ട് കയ്യിലവിടെ വെച്ച് പൊയ്ക്കോ.
ആ ഗൈസ്, അതെന്താ പിന്നെ പച്ച പഴം ഗൈസ്. ഈ മണ്ടന് പഴം വാങ്ങാൻ അറിയില്ല.
ഗൈസ്, നമ്മൾ വലിയ
വെള്ളമുണ്ട്.
അപ്പോൾ ബനാനന്റെ തൊലി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ കട്ട് ചെയ്യുവാ? അതോ
കട്ട് ചെയ്യാനൊന്നും അറിയില്ല, അതിനൊക്കെ നമ്മൾ വേണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് രണ്ട് പീസാക്കാം.
രണ്ട് പീസാക്കാം.
എന്നിട്ട് ഒരു പീസ് അവിടെ തന്നെ വെക്കാം. എന്നിട്ട് ഈ പീസ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് എത്ര പീസായി? രണ്ട് പീസായി.
രണ്ട് പീസ്. ഇതെന്താ മാത്സ് പഠിപ്പിക്കണോ അവിടെ?
അടുത്ത പീസ് എടുക്കുക.
മൂന്ന് പീസാക്കണത്.
മൂന്നെണ്ണം ആക്കണോ?
ആ,
അത് കഴിയൂലേ? മൂത്ത കഴിയൂല, കഴിയൂല.
ഗൈസ്,
കൊളാക്കല്ലേ.
ഇനി അതെങ്ങനെ പീസാക്കണ്ടേ?
ഇതാ മൂന്ന് പീസാക്കി ഉമ്മച്ചി പറഞ്ഞോണ്ട്. അടുത്തത് ഒരു മൂന്ന് പീസാക്കാം. ഇതാ മൂന്നെണ്ണായി. അല്ല, ഇത് രണ്ടെണ്ണം.
എനിക്കിത് പറ്റൂല.
ഇതെങ്ങനെതാ നോക്കിക്കോ, ഇങ്ങനെ.
അതിനിത് മൂന്ന് പ്ലീസ് ആക്ക്.
പ്ലീസ്.
ഇത് മിക്ക ഇത് ഒൽമി പോണത് എന്റെ കൈ.
ഹിമായത്ത് സ്കൂളിൽ പേര് ദോശ വെക്കാൻ ഓരോന്ന് വന്നോളൂ.
ചെമ്മക്ക് കാണാൻ കേട്ടോ, അങ്ങനെ പറയല്ലേ. ആ, ഞാൻ അവസാനമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നു. ഭയം ഉണ്ടോ? ഭയം കഴിഞ്ഞു ഗൈസ്. ഗൈസ്, നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഭയം മതി.
കുറച്ച് പോയാൽ മതി. ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ.
യെസ് ഗൈസ്,
അപ്പം നമുക്ക് നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകാം സുഹൃത്തുക്കളെ.
കയ്യേക്കാം. തേങ്ങ ചെരുകാനും അറിയില്ല. ഉമ്മച്ചി മാറുന്ന മാറിക്ക്.
സിയ, എനിക്കറിയാം, ഞാൻ ട്രൈ ചെയ്യട്ടെ.
അപ്പൊ അത് മാറി, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യപ്പോ അത് മാറും.
അപ്പം
കൊടുക്കും, അത് ചെയ്യട്ടെ ചെയ്യട്ടെ.
ചെയ്ത അടക്ക ഇതുമൊരു തുള്ളി വെച്ചാൽ മതി.
ഉറപ്പല്ലോ
തുള്ളിയല്ലേ വരൂ
ഗൈസ്. ഇവൻ എന്നെ ചലഞ്ച് ചെയ്യാണ് ഗൈസ്. കാണിച്ചു കൊടുക്കാം. 3 2 1. ഇതെന്താ ഇളകി കളിക്കണേ? ഇതെന്താ എന്റെ കൂടെ?
അപ്പൊ അതും പിന്നെ വൃത്തിക്ക് ചേർന്നിരിക്കണം.
അനക്ക് തരാനറിയില്ല.
വല്യമ്മ.
എന്തേ എന്തേ
എന്ത് എന്ത് ഞാനാക്കി അത്ര പോലെ ആയില്ലേ?
എന്തേ?
മാറി സിയാനെ കൊണ്ട് കയ്യിലെ പൊയ്ക്കോ. ഒന്നും അറിയില്ല, പെണ്ണാന്ന് പറഞ്ഞ് നടക്കണോളൂ. പഴം കക്കുന്ന സുഹൃത്തുക്കളെ.
ഗൈസ്, എനിക്ക് തേങ്ങ ചേരുക്കാൻ അങ്ങനെ അറിയുന്നില്ല. അപ്പം നമ്മൾ ക്യാമറ കട്ടാക്കിയിട്ട് ഉമ്മച്ചിനെ കൊണ്ട് ചെറിയിക്കുന്നതാണ്. ഉമ്മച്ചി ഒന്ന് Come on ഉമ്മച്ചി, കമോൺ സരസു, കമോൺ.
Come on.
അപ്പോൾ ഗൈസ്, നമ്മൾ പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. Butter added. ഇനി ഇതിങ്ങനെ ആക്കാൻ നല്ല രസമുണ്ട്.
പക്ഷെ ഓൻക്കാക്കാൻ അറിയില്ല.
എടാ, അതാവണില്ല. അവർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ അറിയാം? ഇത് ഇവിടെ നടുവിൽ വെച്ചിട്ട് നമ്മളാക്കണം. അത് ഒറ്റ മിനിറ്റ്.
കൊണ്ട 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 കൊണ്ട.
ഓടി അവിടുന്ന്.
തിന്നാ.
ബട്ടർ വേഗം ഉരുകി, വേഗം ഉരുകി, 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 ഉരുകി തീർന്നു. പാവാണ്ട, പാവാണ്ട.
ഓഫായി. എന്ത് നോക്കണേ?
പോടാ. ബട്ടർ മെൽറ്റായി കഴിഞ്ഞ സുഹൃത്തുക്കളെ, നമുക്ക്
ഗൈസ്, നിങ്ങളാരെങ്കിലും ഈ റെസിപ്പി ചെയ്ത് നോക്കിക്കണോ? കുറച്ചായിട്ടത് വൈറലായിട്ട്. അപ്പോൾ നമുക്ക് ചൂടായ പാനിലേക്ക് നമുക്ക് ഈ പഴം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ബട്ടർ മെൽറ്റാക്കാൻ കൊടുക്കാത്തതിന് ഓള് ചൂടായിപ്പോയി. എന്തൊക്കെ പൂ പക്ഷെ ഇത് പുകയൊക്കെ വരുന്നു. കൂട്ടിയേക്ക കുറച്ച്. നമുക്ക് സൈഡ് ഇനി തിരിച്ചിട്ട് കൊടുക്കാം, ഓരോന്ന് ഓരോന്നായിട്ട്. ഇത് മുട് പുള്ളിമുട്. അപ്പോൾ ഗായ്സ്, ഇതിലേക്ക് കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ഇത്ര മതിയല്ലേ കേട്ടോ. ആ ശർക്കരയും ആ പഴയും ഒക്കെ കൂടെ ഒന്ന് സെറ്റായി വരും. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയവരൊക്കെ മസ്റ്റ് ട്രൈ, അങ്ങനാണ് ഇങ്ങനാണ്, മാങ്ങാണ് തേങ്ങ എന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മളാദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ഇതെങ്ങനെ അറിയാം മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കഥ കണ്ടോ, എങ്ങനെയുണ്ട്? ഇനി ഇതിന് റെഡി ആയി കഴിഞ്ഞാൽ ഇതിനെ മേലെ ഐസ്ക്രീം കിട്ടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഡെസേർട്ടിലേക്കുള്ള ഡെസ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഏട്ട് പറയുമ്പോൾ മീൻസ് ഐസ്ക്രീം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാ, നമുക്ക് നമ്മളെ ഡെസേർട്ട് ഇവിടെ ലാസ്റ്റ് പ്രോസസ്സിങ് ഇതാണ്. ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഓ എൻ്റെ മോനാരപ്പം എന്താ ഉള്ളത് ഒന്ന്.
മോനെ,
അപ്പോൾ ഗായ്സ്, നമുക്കിത് കഴിച്ചു നോക്കേണ്ട ആവശ്യപാടേ ഉള്ളൂ. കാണാറ് ഗായ്സ്. അപ്പോൾ ലാലേട്ടൻ ഇതിലേക്ക് വേറൊരു ഐറ്റം പാടി ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ബിയറാണ്, നമുക്ക് ഹറാമാണ്. അപ്പം നമ്മൾ ഇതന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരി.
അത് പോയി.
ഞാൻ കഴിച്ചു നോക്കട്ടെ. ഉമ്മ, പഴം വിത്ത് ഐസ്ക്രീം. ഇതാ.
അടിപൊളി.
ടേസ്റ്റ് ഉണ്ട്. ലാലേട്ട, ഇത് രസമില്ല. നിങ്ങളെ സിനിമക്കൊന്നും ഞാൻ ലൈക്ക് അടിക്കൂല.
ഞാൻ ഇത്തിരി ഐസ്ക്രീം ഇത്തിരി കുറച്ച്.
ടേസ്റ്റ് ഉണ്ട്.
അല്ല പറഞ്ഞേ.
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാനില്ല, ടേസ്റ്റ് ഉണ്ട്.
എന്താ ഫസ്റ്റ് ട്രൈ?
മസ്റ്റ് ട്രൈ വരാനൊന്നുമില്ലേ?
ഉണ്ട് ഗൈസ്. ഗൈസ്, ഞാൻ അടുത്ത ട്രൈ ചെയ്യാണ്. ഉമ്മാ.
ഗായ്സ്, ഇപ്പൊ ചെയ്യുന്നുണ്ട്, ഇപ്പൊ
കൊച്ചിന്റെ എക്സ്പ്രഷൻ നോക്കാം. പക്ഷേ
നല്ല ടേസ്റ്റ് ഉള്ള പറയാലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഞാൻ കാക്കിയാണ്, നല്ല ടേസ്റ്റ്.
ഷുഗർ ഉള്ളവരൊന്നും ട്രൈ ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുള്ളൂ. നല്ല മധുരമുണ്ട്.
അപ്പോൾ ഗൈസ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye.
bye Bye.
Bye bye Siya.
ഏ?
ആ ഐസ്ക്രീം എടുത്തോ.
മറ്റേ ഐസ്ക്രീം ഉണ്ടോ മച്ചി? ഒളിപ്പിച്ചേക്കല്ലേ ഐസ്ക്രീം. മച്ചി എന്താ ഇങ്ങനെ? ഐസ്ക്രീം ഉണ്ടോ?
ആ പൂജയൊക്കെ വന്നാ.